സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ മാതാവിന്റെ ജനന തിരുനാളിനൊരുക്കമായി എട്ട് നോമ്പ് ആചരിക്കുന്നു. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് വടക്കൻ കേരളത്തിൽ ക്രൈസ്തവരും ഹൈന്ദവരും മതമർദ്ദനത്തിനിരയായിരുന്നു. നിർബന്ധിത മതം മാറ്റം സാധാരണമായി. പുരുഷന്മാരെ കൊന്നൊടുക്കിയ സൈന്യം സ്ത്രീകളെയും കുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി. ഇതറിഞ്ഞ വിശ്വാസികൾ മാതാവിന്റെ നാമത്തിലുള്ള ദേവാലയങ്ങളിൽ ഒന്നിച്ചു ചേർന്നു. തങ്ങളുടെ മാനം സംരക്ഷിക്കപ്പെടാനും തലമുറകൾ നശിക്കാതിരിക്കാനും സ്ത്രീകളും കുട്ടികളും ദേവാലയത്തിനുള്ളിൽ മാതാവിന്റെ മാധ്യസ്ഥ്യം തേടി നിലവിളിച്ചു പ്രാർത്ഥിച്ചു. പുരുഷന്മാർ സംരക്ഷണത്തിനായി പുറത്തു കാവൽ നിന്നു. ആലുവ പുഴയിൽ ജലമുയർന്നപ്പോൾ തിരുവിതാംകൂർ കടക്കാതെ സൈന്യം മടങ്ങിപ്പോയി. ഈ മാതൃഭക്തിയാണ് എട്ട് നോമ്പിന്റെ ആരംഭം. സ്ത്രീകളുടെയും കന്യകകളുടെയും ഉപവാസമാണ് എട്ട് നോമ്പ്. നോമ്പിന് മുമ്പായി വീട്ടിലുപയോഗിച്ച പാത്രങ്ങളെല്ലാം കഴുകി കമത്തി വെക്കും. ഒരു പുതിയ മൺകലവും ചിരട്ടത്തവിയും കഞ്ഞി കുടിക്കാൻ ഒരു പാത്രവും വാങ്ങി നോമ്പ് നോക്കുന്നവർ തനിയെ കഞ്ഞി വെച്ച് കുടിക്കും. ഇതിൽ നോമ്പില്ലാത്തവർ ഇതിൽ തൊടാറില്ല. മാതാവിന്റെ അമ്മ അന്നാമ്മയ്ക്ക് മക്കളുണ്ടായിരുന്നില്ല. അന്നാമ്മ നേർച്ച നേർന്ന് എട്ട് ദിവസം നോമ്പ് നോക്കി ജനിച്ച കുഞ്ഞാണ് മറിയം. മൂന്നാം വയസ്സിൽ ദേവാലയത്തിൽ കാഴ്ചവെച്ച് അവിടെ മറിയം വളർന്നു എന്നൊരു പാരമ്പര്യ കഥയുണ്ട്. കല്യാണം കഴിഞ്ഞാൽ ആദ്യ വർഷം എട്ട് നോമ്പിന് അമ്മ മകളെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് നോമ്പെടുപ്പിക്കും. ശാരീരിക നോമ്പുള്ളതുകൊണ്ട് ഭർത്താവ് ഭാര്യ വീട്ടിൽ വരാറില്ല. രാവിലെ എഴുന്നേറ്റ് കടുങ്കാപ്പി കുടിച്ച് പള്ളിയിൽ പോയി കുർബാന കണ്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കും. വൈകിട്ട് വീട്ടിൽ വന്ന് കഞ്ഞി കുടിക്കും. ഭർത്തൃവീട്ടിൽ പലഹാരങ്ങളുമായിട്ടാണ് തിരിച്ചു പോകുന്നത്. മാതാവിന്റെ മധ്യസ്ഥത്താൽ എത്രയും വേഗം കുഞ്ഞു ജനിക്കണം, തലമുറകളുടെ സമൃദ്ധിയിലൂടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണം എന്നതാണ് ഇതിന്റെ നിയോഗം. വെച്ചൂർ, മണർകാട്, നാഗപ്പുഴ, കുറവിലങ്ങാട്, കാഞ്ഞിരപ്പള്ളി, അക്കരപ്പള്ളി ഇവയാണ് പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ. എട്ട് നോമ്പിന്റെ നിയോഗങ്ങൾ ഇനി പറയുന്നവയാണ്. ക്രൈസ്തവർക്കെതിരായുള്ള മതമർദ്ദനങ്ങളും വിജാതീയ ശത്രുപീഡനങ്ങളും അവസാനിക്കുവാൻ, യുവജനങ്ങൾ യഥാകാലം വിവാഹിതരാകാൻ, മക്കളില്ലാത്ത ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യത്തിന്, വിവാഹ തടസ്സം മാറുവാൻ, തിരുസഭയിൽ മാമോദിസകൾ സമൃദ്ധമാകുവാൻ, തലമുറകളുടെ സമൃദ്ധിയിലൂടെ ക്രൈസ്തവ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ.